നമസ്കാരം. പശ്ചിമേഷ്യയിൽ വീണ്ടും യുദ്ധഭീതി ഉയരുകയാണോ? അമേരിക്കൻ മാധ്യമങ്ങളാണ് ഇത് സംബന്ധിച്ച വാർത്തകൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. വാഷിംഗ്ടൺ പോസ്റ്റ് ഉൾപ്പെടെയുള്ള പ്രമുഖ മാധ്യമങ്ങളാണ് ഇസ്രയേൽ ഇറാൻ ആക്രമിക്കാൻ സാധ്യതയുണ്ട് എന്ന മുന്നറിയിപ്പ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇസ്രയേലിലേക്ക് ആക്രമണം നടത്തുന്ന തീവ്രവാദ സംഘടനകൾക്കെല്ലാം തന്നെ പണവും ആയുധവും പരിശീലനവും എല്ലാം നൽകുന്നത് ഇറാനാണ് എന്നുള്ളത് പരസ്യമായൊരു കാര്യമാണ്. ഇതിൻ്റെ പേരിൽ പലതവണ ഇസ്രയേലും ഇറാനും തമ്മിൽ നേരിയ തോതിൽ ഏറ്റുമുട്ടൽ നടന്നിട്ടുമുണ്ട്. എന്നാൽ ഇറാൻ്റെ ആണവ സംവിധാനം മൊത്തമായി തകർക്കുമെന്ന് നേരത്തെ പലതവണ ഇസ്രയേൽ താക്കീത് നൽകിയിരുന്നു. എന്നാൽ ഇപ്പോൾ അമേരിക്കയും ഇറാനും തമ്മിൽ ആണവ നിരായുധീകരണം സംബന്ധിച്ച് ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമായിട്ടില്ല എങ്കിൽ പോലും ഇസ്രായേൽ ഒരുപക്ഷെ ഇറാൻ ആക്രമിക്കാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ വെളിപ്പെടുത്തുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ ദിവസം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോട് ഇറാൻ്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കരുത് എന്ന് ആവശ്യപ്പെട്ടു എന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. എങ്കിലും ഇസ്രായേൽ അക്കാര്യം നിഷേധിച്ചുകൊണ്ട് ഇറാന് നേരെ ആക്രമണം നടത്തുമോ എന്നാണ് പലരും സംശയം ചോദിക്കുന്നത്. ഇത്തരത്തിലുള്ള അമേരിക്കൻ മാധ്യമങ്ങൾ ഇത്തരത്തിലുള്ള വാർത്ത പുറത്തുവിട്ടതിന് പിന്നിലുള്ള പ്രധാന കാരണങ്ങളിലൊന്ന് അമേരിക്കയുടെ തന്നെ വിവിധ പശ്ചിമേഷ്യൻ രാജ്യങ്ങളിലുള്ള എംബസികളിലെ ആവശ്യമില്ലാത്ത ഉദ്യോഗസ്ഥന്മാരെ പിൻവലിച്ച നടപടിയാണ്. മാത്രമല്ല, അവരുടെ കുടുംബാംഗങ്ങളെയൊക്കെ തന്നെ പരമാവധി തിരികെ അമേരിക്കയിലേക്ക് ഇപ്പോൾ വിളിപ്പിച്ചിരിക്കുകയാണ്. പശ്ചിമേഷ്യയിലൊരു യുദ്ധമുണ്ടായാൽ അത് ഗൾഫ് രാജ്യങ്ങളൊക്കെ തന്നെ ബാധിക്കും എന്നുള്ളത് കൊണ്ടാണ് ഇത്തരത്തിൽ അമേരിക്ക ഒരു തീരുമാനമെടുത്തത് എന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ വിശേഷിപ്പിക്കുന്നത്. മാത്രവുമല്ല, കഴിഞ്ഞ ദിവസം ഇറാനിലെ ഇൻ്റലിജൻസ് മന്ത്രി ഒരു കാര്യം വെളിപ്പെടുത്തിയിരുന്നു. ഇസ്രായേലിൻ്റെ ആണവ രഹസ്യങ്ങൾ മുഴുവൻ തങ്ങളുടെ കൈവശമുണ്ട് എന്നായിരുന്നു. ഏത് നിമിഷം വേണമെങ്കിലും തങ്ങളുടെ ആണവ രഹസ്യങ്ങളെല്ലാം പുറത്തുവിടുമെന്നും ആയിരക്കണക്കിന് പേജുകളാണ് ഇത് സംബന്ധിച്ച് തങ്ങളുടെ പക്കലുള്ളത് എന്നുമൊക്കെയാണ് ഇസ്രായേലിലെ ഇൻ്റലിജൻസ് മന്ത്രി വെളിപ്പെടുത്തിയിരുന്നത്. എന്നാൽ ഇത് സത്യമാണോ എന്നുള്ള കാര്യം അദ്ദേഹം വെളിപ്പെടുത്തിയില്ലെന്ന് മാത്രമല്ല, ഇത് സംബന്ധിച്ച് യാതൊരു തെളിവുകളും പുറത്തു വിട്ടതുമില്ല. ഇതൊരു ഭീഷണി മാത്രമായി കണക്കാക്കിയാൽ മതി എന്നാണ് പൊതുവെ പാശ്ചാത്യ മാധ്യമങ്ങളൊക്കെ തന്നെ കരുതിയിരുന്നത്. എന്നാൽ ഇസ്രായേലാകട്ടെ ഇതിന് കനത്ത തിരിച്ചടി നൽകാൻ ഒരുങ്ങുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇസ്രായേലിൽ നിന്ന് തങ്ങൾക്ക് തങ്ങളുടെ ഏജന്റന്മാർ വഴിയാണ് ഈ രഹസ്യങ്ങളൊക്കെ തന്നെ ചോർത്തി കിട്ടിയത് എന്നും ഇറാൻ വ്യക്തമാക്കിയിരുന്നു. ഒരുപക്ഷെ ഈ വാർത്ത സത്യമാകാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. ഈ ഒരു സന്ദർഭത്തിലാണ് ഇസ്രായേൽ കനത്ത തിരിച്ചടിക്കായി തയ്യാറെടുപ്പ് നടത്തുന്നത് എന്ന് സൂചനയുണ്ട്. മാത്രമല്ല, ഇപ്പോൾ അമേരിക്ക ഉൾപ്പെടെ രാജ്യങ്ങളിൽ നിന്ന് വലിയ തോതിലുള്ള ആയുധ സംഭരണം ഇസ്രായേൽ നടത്തിയിട്ടുമുണ്ട്. ഹമാസ്, ഹിസ്ബുള്ള തീവ്രവാദികളൊക്കെ തന്നെ ഏതാണ്ട് അവർ അടിച്ചമർത്തി കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇവരെ നേരിട്ട് സഹായിക്കുന്ന ഇറാനെ നേരിടുക എന്നുള്ളത് തന്നെയാണ് ഇസ്രായേലിൻ്റെ എക്കാലത്തെയും വലിയ ആഗ്രഹം. ഒരുപക്ഷെ അതുകൊണ്ട് തന്നെയാണോ ഈ ഒരു നീക്കം നടക്കുന്നത് എന്ന് സ്വാഭാവികമായും സംശയമുയരുന്നുണ്ട്. ഏതായാലും പശ്ചിമേഷ്യ ഉണ്ടാകുന്ന ഈ ഒരു പിരിമുറുക്കം US central command നിരീക്ഷിച്ചു വരിക തന്നെയാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരുപക്ഷെ ഒന്നുകൂടി ട്രംപ് ഇക്കാര്യത്തിൽ ഇടപെടാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല എങ്കിൽ പോലും ഇസ്രായേലിനെ സംബന്ധിച്ച് തങ്ങളെല്ലാ കാലത്തും ദ്രോഹിച്ചിട്ടുള്ള ഇറാനോടുള്ള അവരുടെ പ്രതികാര ബുദ്ധി ഇനിയും കുറഞ്ഞിട്ടില്ല എന്ന് തന്നെ വേണം കരുതാൻ. പശ്ചിമേഷ്യ ഏതായാലും സംഘർഷത്തിലേക്ക് നീങ്ങുമോ എന്ന ആശങ്കയിലാണ് ലോകം. അങ്ങനെയൊന്നും സംഭവിച്ചാൽ ഒരുപക്ഷെ അതൊരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് പോലും കൊണ്ടുവന്ന് എത്തിക്കുമോ എന്നും സ്വാഭാവികമായും പലരും സംശയിക്കുന്നുണ്ട്.